മുൻ മന്ത്രിമാരായ km മാണിക്കും കെ ബാബുവിനുമെതിരായ അഴിമതി കേസുകളിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് സെപ്റ്റംബർ ആദ്യവാരമാണ് വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസ് സർക്കാരിന് ശുപാർശ നൽകിയിരുന്നത്. മാണിക്കെതിരെ നിലവിൽ 3 വിജിലൻസ് കേസുകളും ഒരു ത്വരിത പരിശോധനയുമാണ് നടക്കുന്നത്. കെ ബാബുവിനെതിരെ ബാർക്കോഴയിലും അനധികൃത സ്വത്ത് സമ്പാദനത്തിലും വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്. ബാർക്കോഴ കേസിലെ രണ്ടാം തുടരന്വേഷണത്തിന് പുറമെ കോഴി നികുതി, ആയുർവേദ ഉൽപ്പന്നങ്ങളുടെ നികുതി എന്നിവയിൽ ഇളവ് നൽകിയതിലും ബാറ്ററി നിർമ്മാണശാലയ്ക്ക് നികുതി ഇളവ് നൽകിയതിലും വിജിലൻസ് മാണിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. സമൂഹ വിവാഹം നടത്തിയതിൽ അഴിമതി പണം ഉപയോഗിച്ചെന്ന പരാതിയിലാണ് മാണിക്കെതിരെ ത്വരിത പരിശോധന നടക്കുന്നത്. കെ.എം മാണിക്കെതിരായ കേസുകളിൽ മുതിർന്ന അഭിഭാഷകനായ കെ.പി. സതീശിനെയും കെ ബാബുവിനെതിരായ കേസുകളിൽ സി.പി. ഉദയഭാനുവിനെയും സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരായി നിയമിക്കണമെന്നായിരുന്നു വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അനുമതി ചോദിച്ച് ഒരു മാസമാകുമ്പോഴും നിയമനകാര്യത്തിൽ തീരുമാനമായിട്ടില്ല. കോഴി നികുതി കേസിൽ എഫ്ഐആർ റദ്ദാക്കണമെന്ന ഹർജിയിലും ബാർക്കോഴയിലെ തുടരന്വേഷണ ഉത്തരവ് റദ്ദാക്കണമെന്ന ഹർജിയിലും മുതിർന്ന അഭിഭാഷകനായ എം.കെ. ദാമോദരനാണ് കെ.എം. മാണിക്ക് വേണ്ടി ഹാജരാകുന്നത്. ഈ സാഹചര്യത്തിൽ പ്രഗത്ഭരായ അഭിഭാഷകർ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരാകാത്ത പക്ഷം കേസുകളിൽ വിജിലൻസ് തിരിച്ചടി നേരിട്ടേക്കും. പാമോലിൻ, ടൈറ്റാനിയം അഴിമതി കേസുകളിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരുടെ നിയമനം വേഗത്തിൽ നടന്നിരുന്നു. മിഥുൻ സുരേന്ദ്രൻ, Mathrubhumi News, തിരുവനന്തപുരം.